ചില തീയതികളുണ്ട് കലണ്ടറിനെ തന്നെ മുറിവേൽപ്പിക്കുന്നവ. ചില വിധികളുമുണ്ട് നീതിയെക്കുറിച്ചുള്ള നമ്മുടെ വിശ്വാസങ്ങളെ തന്നെ ചോദ്യം ചെയ്യുന്നവ. അത്തരമൊരു വിധിയുടെ ഓർമ്മപ്പെടുത്തലുമായാണ് ഡൽഹി ഹൈക്കോടതി വീണ്ടും ചരിത്രത്തിൽ ഇടം പിടിക്കുന്നത്. ഉമർ ഖാലിദ്, ഷർജീൽ ഇമാം, ഖാലിദ് സൈഫി, മീരാൻ ഹൈദർ, ഷിഫ ഉർ റഹ്മാൻ, ആത്തർ ഖാൻ, ഗുൽഷിഫ ഫാത്തിമ, മുഹമ്മദ് സലീം ഖാൻ, ഷദാബ് അഹമ്മദ്, തസ്ലീം അഹമ്മദ്, അബ്ദുൽ ഖാലിദ്. ഈ മനുഷ്യർക്ക് ജാമ്യം നിഷേധിച്ചുകൊണ്ട് ഭരണകൂടം മെനഞ്ഞെടുത്ത ഗൂഢാലോചനാ സിദ്ധാന്തത്തിന് നിയമത്തിന്റെ അംഗീകാരം നൽകാൻ കോടതികൾ തന്നെ ശ്രമിക്കുമ്പോൾ രാജ്യം സ്വയം ചോദിച്ചു പോകുന്നൊരു ചോദ്യമുണ്ട്: ആരുടെ ഗൂഢാലോചന? ആർക്ക് വേണ്ടിയുള്ള നീതി? ഇവരെല്ലാം ചെയ്ത കുറ്റം ഒന്നായിരുന്നു: രാജ്യത്തെ രണ്ടായി പിളർത്തുന്ന ഒരു നിയമത്തിനെതിരെ ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് അവർ ശബ്ദമുയർത്തി എന്നുള്ളതാണ്. അതായിരുന്നു അവർ ചെയ്ത മഹാ അപരാധം. ജനാധിപത്യത്തിലെ വിയോജിപ്പിന്റെ ശബ്ദം ഭരണകൂടത്തിന് അസഹനീയമാകുമ്പോൾ അവർ പുതിയൊരു തിരക്കഥ രചിക്കാൻ തുടങ്ങി. ആ തിരക്കഥയുടെ പശ്ചാത്തലമൊരുക്കാൻ ഡൽഹിയിൽ ഒരു വംശഹത്യ തന്നെ അരങ്ങേറി. രണ്ട് മുല്ലകളെ കൊന്നു എന്ന വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ആഘോഷിച്ചവർ, കൊലവിളി പ്രസംഗം നടത്തിയ നേതാക്കൾ, തെരുവിൽ അതിക്രമം നടത്തിയവർ, ഇവരെല്ലാം നിയമത്തിന് പുറത്തു നിന്നപ്പോൾ ഭരണകൂടവും അവരുടെ ക്യാമറകളും പ്രതിഷേധിച്ച ഈ ചെറുപ്പക്കാർക്ക് നേരെയാണ് തിരിച്ചത്. യഥാർത്ഥ ഗൂഢാലോചനക്കാർക്ക് നേരെ കണ്ണടച്ച നിയമപാലകർ പ്രതിഷേധിച്ചവരെ ഭീകരരാക്കി. ഒരു ഗൂഢാലോചനയ്ക്ക് മുഖ്യ സൂത്രധാരന്മാർ വേണമല്ലോ. ഭരണകൂടം ആ കിരീടം ചാർത്തിക്കൊടുത്തത് ഉമർ ഖാലിദിനും ഷർജിൽ ഇമാമിനുമായിരുന്നു. ജെ എൻ യു കാലം മുതൽ തന്നെ വാക്കുകൾ മുറിച്ചെടുത്ത് രാജ്യദ്രോഹിയാക്കാൻ ശ്രമിച്ച അതേ തന്ത്രം ഉമറിനെതിരെ അവർ വീണ്ടും പ്രയോഗിച്ചു. അമരാവതിയിലെ പ്രസംഗത്തിലെ ഒരു ഭാഗം അടർത്തിയെടുത്ത് ഡൽഹി കലാപത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് നടത്തിയ പ്രസംഗം കലാപാഹ്വാനമായി ചിത്രീകരിച്ചു. വാക്കുകളെ ആയുധമാക്കി പോരാടിയവനെ വാക്കുകൾ കൊണ്ട് തന്നെ കെണിയിലാക്കാൻ ശ്രമിച്ചു. ഷർജിൽ ഇമാമിന്റെ കാര്യത്തിലും തിരക്കഥ വ്യത്യസ്തമൊന്നുമായിരുന്നില്ല. പൗരത്വ നിയമത്തിനെതിരെ സമാധാനപരമായി റോഡ് ഉപരോധിക്കാൻ ചക്കാജാം ആഹ്വാനം ചെയ്ത അദ്ദേഹത്തിന്റെ വാക്കുകളെ അസമിനെ ഇന്ത്യയിൽ നിന്ന് വെട്ടിമാറ്റാനുള്ള ആഹ്വാനമായി വളച്ചൊടിച്ചു. ഒരു ജനാധിപത്യ പ്രതിഷേധ മാർഗത്തെ രാജ്യദ്രോഹമാക്കി മാറ്റുന്ന മാന്ത്രിക വിദ്യ. ഈ നുണകൾക്ക് നിയമപരിരക്ഷ നൽകാനാണ് യു എ പി എ എന്ന കരിനിയമം പോലും ഉപയോഗിച്ചത്. ജാമ്യം നിഷേധിക്കാനും വിചാരണ തടവുകാരനെന്ന പേരിൽ വർഷങ്ങളോളം അഴികൾക്കുള്ളിലിടാനും കഴിയുന്ന ഒരു നിയമം. നീതിയുടെ പ്രതീക്ഷയായ കോടതികൾ പോലും ആരോപണങ്ങൾ പ്രഥമ ദൃഷ്ട്യാ ശരിയാണോ എന്ന് മാത്രം നോക്കി ജാമ്യം നിഷേധിക്കുമ്പോൾ സ്റ്റാൻ സ്വാമിയെ പോലുള്ള തടവറയിൽ മരിച്ചു വീണവരുടെ ഓർമ്മകൾ നമ്മളെ ഭയപ്പെടുത്തുന്നുണ്ട്. ഉമർ ഖാലിദ്, ഷർജിൽ ഇമാം, ഖാലിദ് സൈഫി ഇവർ വെറും പേരുകളല്ല, ഭരണകൂട ഭീകരതയുടെ ഇരകളായി മാറിയ ഇന്ത്യൻ യുവത്വത്തിന്റെ പ്രതീകങ്ങൾ കൂടിയാണ്. ചോദ്യം ചോദിക്കുന്നവരെ, വിമർശിക്കുന്നവരെ, പ്രതിഷേധിക്കുന്നവരെ കാത്തിരിക്കുന്നത് ജയിലറകളാണെന്ന വ്യക്തമായ സന്ദേശമാണ് ഓരോ ജാമ്യ നിഷേധത്തിലൂടെയും ഭരണകൂടം നമുക്ക് നൽകുന്നത്. ഓർക്കുക, ഇത് ഉമറിൻ്റെയോ ഷർജീലിൻ്റെയോ മാത്രം കഥയല്ല, ഇത് നമ്മുടെ ഓരോരുത്തരുടെയും കഥയാണ്. ചോദ്യം ചോദിക്കുന്നവരെ ഭയക്കുന്ന ഭരണകൂടത്തിന് എല്ലാ പൗരന്മാരും ഒരു നാൾ ശത്രുക്കളായി മാറും. അതുകൊണ്ട് ചോദ്യം കേവലം ഒരു കോടതി വിധിയെക്കുറിച്ചല്ല, നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഭാവിയെക്കുറിച്ചാണ്.
നിശബ്ദതയുടെ ശ്മശാനമാണോ അതോ ചോദ്യങ്ങൾ ചോദിക്കുന്ന, വിയോജിക്കുന്ന ജീവസുറ്റ ഒരു ജനാധിപത്യമാണോ നമുക്ക് വേണ്ടത്? ചരിത്രം നമ്മോടാണ് ഈ ചോദ്യം ചോദിക്കുന്നത്.